PAVARATTY വെൻമേനാട് MASM higher secondary സ്കൂളിലെ 2001 മുതൽ 2003 വരെ പ്ലസ് ടു ബാച്ച് വിദ്യാർത്ഥികൾ 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒത്തുചേർന്നു. ആടിയും പാടിയും മധുരസ്മരണകൾ പങ്കുവച്ചാണ് 2 പതിറ്റാണ്ടിന് ശേഷം ഒത്തുചേരൽ നടന്നത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ സൗഹൃദ കൂട്ടായ്മയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചത്. ഹ്യൂമാനിറ്റീസ്, കമ്പ്യൂട്ടർ ബാച്ചുകളാണ് ഒത്തുചേർന്നത്. പൂർവ്വ അധ്യാപകരും സംഗമത്തിൽ പങ്കുചേർന്നു. ക്ലാസ് അധ്യാപികയായിരുന്ന മാഗി ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ കൺവീനർ എ ടി ഫെമി അധ്യക്ഷത വഹിച്ചു. Programme convener Tindo, school principal K Hussain, manager M K Muneer, മുൻ പ്രിൻസിപ്പാളുമാരായ K R Naseebulla, C T Wilson, programme coordinator Sajeena എന്നിവർ സംസാരിച്ചു. അധ്യാപകരെ ആദരിക്കല്, സ്നേഹോപഹാര സമർപ്പണം, സുവനീര് സംഭാവന സമർപ്പണം എന്നീ ചടങ്ങുകൾ നടന്നു.